Agnijwala a deep love story ഭാഗം ഇരുപത്തിനാല്. ജ്വാല പെട്ടെന്ന് ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. വാർഡ്രോബ് തുറക്കുമ്പോൾ അവളുടെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. നിറഞ്ഞൊഴുകുന്ന കണ്ണുകളെ അവൾ ഇടയ്ക്കിടയ്ക്ക് കൈയിന്റെ പുറം വെച്ച് അമർത്തി തുടയ്ക്കുന്നുണ്ട്. വാർഡ്രോബ് തുറന്ന അവളുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. അതിനകത്ത് മടക്കി ഭംഗിയിൽ വെച്ചിരിക്കുന്ന ഡ്രസ്സിലൂടെ അവളൊന്ന് തലോടി. അവൾക്ക് മാത്രമായി ഒരുപാട് ഡ്രസ്സുകൾ അഗ്നി വാങ്ങി വെച്ചിരുന്നു. അവൾ അതിൽ നിന്നും ഒരു ഡ്രസ്സ് എടുത്തു നോക്കി. അത് ഒരു ടീഷർട്ടായിരുന്നു. അവളത് പെട്ടെന്ന് തന്നെ തിരികെ വെച്ചു. ധാവണി കാണില്ലല്ലോ, അവൾ വസ്ത്രങ്ങളിലൂടെ കണ്ണോടിക്കുമ്പോൾ സങ്കടത്തോടെ പറഞ്ഞു. പതിയെ ഓരോ വസ്ത്രങ്ങളായി നീക്കി നോക്കവേ ഡ്രസ്സുകൾക്കുള്ളിൽ മടക്കി വെച്ചിരിക്കുന്ന ഒരു ബ്ലാക്ക് കളർ ധാവണി കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. അവൾ പെട്ടെന്ന് അത് വലിച്ചെടുത്തു. അവൾക്ക് ആ ഡ്രസ്സ് നല്ല ഇഷ്ടമായി എന്ന് അവളുടെ മുഖം കണ്ടാൽ തന്നെ ആർക്കും മനസ്സിലാവും. പക്ഷെ പെട്ടെന്ന് അഗ്നിയുടെ വീട്ടിലുള്ള എല്ലാവരുടെയും മുഖം മനസ്സിലേക്ക് വന്നതും കിട്ടിയ വസ്ത്രങ്ങളും ടവലും എടുത്ത് വേഗം ബാത്റൂമിലേക്ക് ഓടിയവൾ. കുളി കഴിഞ്ഞിറങ്ങിയപ്പോഴേക്കും അവളുടെ കണ്ണുകൾ കലങ്ങി ചുവന്നിരുന്നു. പുറത്തേക്ക് പോവാനുള്ള വെപ്രാളത്തിൽ അവള് ധാവണിയെല്ലാം കൂടി വാരിക്കൂട്ടി അലസമായിട്ടാണ് ഉടുത്തിരിക്കുന്നത്. തല നേരെ തുവർത്താത്തത് കൊണ്ട് തലയിൽ നിന്നും വെള്ളം നിലത്തേക്ക് പതിക്കുന്നുണ്ട്. അവള് ടവൽ ഹാങ്ങറിലിട്ട് പുറത്തേക്കിറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് ഡോറ് തുറന്ന് അഗ്നി അകത്തേക്ക് കയറി വന്നത്. അവനെ കണ്ടതും അവള് പെട്ടെന്ന് പുറകിലേക്ക് മാറി. അവൻ അവളെ നോക്കി അകത്തേക്ക് കയറിയതും അവള് വേഗം പുറത്തേക്ക് നടക്കാൻ ഒരുങ്ങി. പക്ഷെ അതിനു മുന്നേ അഗ്നി അവളുടെ കയ്യിൽ കയറി പിടിച്ചിരുന്നു. അവൾ അവനെ നോക്കിയതേയില്ല. എങ്ങോട്ടെന്റെ പൂച്ചക്കുട്ടി ഓടുന്നേ? അവൻ കുറുമ്പോടെ ചോദിച്ചു. അവൾ എന്നിട്ടും മിണ്ടിയില്ല. പക്ഷെ അവളിൽ നിന്ന് ഒരു തേങ്ങലുയർന്നു. അഗ്നി ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. അവൻ അതേ ഞെട്ടലോടെ പെട്ടെന്ന് അവളുടെ ഷോൾഡറിൽ പിടിച്ച് അവളെ തിരിച്ചു നിർത്തി. ജ്വാല അവന്റെ മുഖത്തേക്ക് നോക്കാതെ താഴേക്ക് മിഴികൾ ഊന്നി നിന്നു. അഗ്നി അവളുടെ മുഖം ഒരു വിരലാൽ പിടിച്ചുയർത്തി. അവളുടെ കണ്ണുകൾ കലങ്ങി ചുവന്നിരുന്നു. അവൻ പകച്ചുപോയി. അവൻ പെട്ടെന്ന് അവളുടെ മുഖം രണ്ട് കൈയിലുമായി കോരിയെടുത്തു. അവൾ അവനെ തടഞ്ഞില്ല. പക്ഷേ അവളുടെ ചുണ്ടുകൾ വിതുമ്പുന്നുണ്ടായിരുന്നു. എന്താടാ, എന്താ പറ്റിയേ? എന്തിനെന്റെ കുഞ്ഞ് കരയുന്നേ? അവൻ ആകുലതയോടെ ചോദിച്ചു. അവള് മറുപടി പറഞ്ഞില്ല. പക്ഷേ അവന്റെ വാക്കുകളിൽ അവളുടെ കണ്ണുകൾ വീണ്ടും നിറയാൻ തുടങ്ങിയിരുന്നു. എന്താ മോളെ, എന്താ പറ്റിയേ? വെയ്യേ, എന്തിനാ നീ ഇങ്ങനെ കരയുന്നേ? അവൻ വീണ്ടും ചോദിച്ചു. അവളുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ കാണുന്തോറും അവന്റെ കണ്ണുകളും ഒന്ന് കലങ്ങി. എന്താ കുഞ്ഞാ? അവൻ സ്നേഹത്തോടെ ചോദിച്ചു. നെ എന്നെന്താ എണീറ്റപ്പോ വിളിക്കാതിരുന്നേ? അവൾ തേങ്ങലോടെ ചോദിച്ചു. അവന്റെ നെറ്റി ചുളിഞ്ഞു. രാവിലെ നിങ്ങൾ എണീറ്റപ്പോ വിളിച്ചില്ലല്ലോ, എന്നെ വീണ്ടും പിടിച്ച് കിടത്തിയില്ലേ? ഞാൻ ഞാൻ ഉറങ്ങിപ്പോയി. അവൾ കണ്ണു നിറച്ചുകൊണ്ട് വീണ്ടും പറഞ്ഞു. അഗ്നി അവളുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി. പതിയെ അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്റെ കുഞ്ഞൻ നല്ല ഉറക്കായിരുന്നല്ലോ, അതാ ഞാൻ വിളിക്കാതിരുന്നേ. അതിനിപ്പോ എന്താടാ? അവൻ സ്നേഹത്തോടെ ചോദിച്ചു.
ന്നെ എന്നെ അമ്മ വഴക്കു പറയോ? അവളിൽ തേങ്ങലാണ്. അഗ്നി അവളെ ചിരിയോടെ നോക്കി. അതെന്തിനാ അമ്മ നിന്നെ വഴക്കു പറയുന്നേ? നേരം ഒരുപാടായില്ലേ അപ്പോ? അവൾ ഏങ്ങി ഏങ്ങിയാണ് അവനുള്ള മറുപടി കൊടുത്തത്. അഗ്നി അവളെ കൂർപ്പിച്ചു നോക്കി. അത് കണ്ട് അവൾ അവനെ പേടിയോടെ നോക്കി. പക്ഷെ അവളുടെ പേടി നിറഞ്ഞ മുഖം കണ്ടതും അവനൊന്ന് ശാന്തമായി. അമ്മ വഴക്കൊന്നും പറയില്ല കുഞ്ഞാ, അതിനാണ് എന്റെ പെണ്ണിന്റെ കണ്ണു നിറഞ്ഞേ. അവനിൽ വാത്സല്യം. ഉം. അവൾ മൂളി. അവനൊന്ന് ചിരിച്ചു. അമ്മേ നിനക്ക് നേരെ അറിയാത്തോണ്ടാ നീ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞേ. അമ്മ പാവാ, നിന്നെ ഒന്നും പറയില്ല കേട്ടോ. അവൻ അവളുടെ കവിളിലിരിക്കുന്ന അവന്റെ കൈകൊണ്ട് ആ തുടുത്ത കവിളിൽ ഒന്ന് തലോടി. ഇല്ല, വഴക്കു പറയൂലോ. അന്ന് അന്ന് തറവാട്ടിലൊക്കെ വന്നപ്പോ എന്നോട് ഗൗരവത്തോടെ സംസാരിച്ചേ. അവൾ പേടിയോടെ പറഞ്ഞു. ആണോ? അവളുടെ പേടി മനസ്സിലാക്കിയ പോലെ അവൻ അവളുടെ അതേ എക്സ്പ്രഷൻ ഇട്ടുകൊണ്ട് ചോദിച്ചു. ഉം, അതുകൊണ്ട് എനിക്ക് പേടിയാ. അവൾ മൂക്ക് വലിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ, അപ്പൊ ചിലപ്പോ അമ്മ വഴക്കു പറയൂട്ടോ. അവൻ അവളിൽ നിന്ന് മുഖം തിരിച്ച് അവളെ ഇടങ്ങണ്ണിട്ട് നോക്കി. അവൾ അവനെ സങ്കടത്തോടെ നോക്കുന്നുണ്ട്. ഇപ്പോഴല്ലേ പറഞ്ഞേ അമ്മൊന്നും പറയില്ലാന്ന്? അവള് ചുണ്ടു പിളർത്തിക്കൊണ്ട് ചോദിച്ചു. അത് കണ്ട് അവന് ചിരി പൊട്ടിയെങ്കിലും അവൻ മീശത്തുമ്പ് കടിച്ചു പിടിച്ച് ചിരി ഒതുക്കിക്കൊണ്ട് അവളെ നോക്കി. ആ, അമ്മ അങ്ങനെ വഴക്കൊന്നും പറയാറില്ല, അങ്ങനെ ഗൗരവത്തിൽ സംസാരിക്കാറുമില്ല. അതാ ഞാൻ അങ്ങനെ പറഞ്ഞേ. പക്ഷെ നീ പറയുന്നു അമ്മ നിന്നോട് ഗൗരവത്തോടെ സംസാരിച്ചേന്ന്. അതുകൊണ്ട് എന്തു സംഭവിക്കാ? അവൻ പറഞ്ഞു നിർത്തി. എന്തിനാ എന്തിനാ വീണ്ടും എന്നോട് ഉറങ്ങാൻ പറഞ്ഞേ? അതുകൊണ്ടല്ലേ? ആ ഉണ്ട കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. എന്റെ പെണ്ണെ, ഈ കണ്ണിങ്ങനെ നിറയ്ക്കല്ലേ. അമ്മ എന്തു പറയുന്ന അറിയണമെങ്കിൽ നീ താഴേക്ക് ചെല്ലണം, അല്ലാതെ ഇവിടെ നിന്ന് കരഞ്ഞിട്ട് എന്താ കാര്യം? അവൻ ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. എന്നോട് എന്നോട് വീണ്ടും ഉറങ്ങാൻ പറഞ്ഞോണ്ടാ? അവള് വീണ്ടും പരിഭവം പറഞ്ഞു. അവൻ പരിഭവം നിറഞ്ഞു പോകുന്ന ആ മുഖത്തേക്ക് അത്ഭുതത്തോടെ നോക്കി. അവന്റെ നോട്ടം കണ്ടതും അവൾ അവനിൽ നിന്നും കണ്ണുകൾ മാറ്റി. അഗ്നിയൊന്ന് ചിരിച്ചു. നീയല്ലേ എന്നോട് പറഞ്ഞേ നാലു മണിക്ക് എഴുന്നേറ്റാ പിന്നെ നിനക്ക് ഉറക്കേ വരില്ലാന്ന്. എന്നിട്ട് എന്തൊരു ഉറക്കായിരുന്നു നീ, അത് വായൊക്കെ തുറന്നിട്ട് കുഞ്ഞു പിള്ളേരെ പോലെ. അവൻ അവളിൽ നിന്നും അകന്നു നിന്നുകൊണ്ട് അവളെ കളിയാക്കി. ജ്വാല അവനെ തുറിച്ചു നോക്കി. ഞാൻ വായൊന്നും തുറന്ന് ഉറങ്ങാറില്ല. അവള് മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഏയ് ഇല്ലേ ഇല്ല, നിനക്ക് വിശ്വാസമില്ലെങ്കിൽ ഇന്ന് രാത്രി നീ ഉറങ്ങുമ്പോ ഞാൻ ഫോട്ടോ എടുത്തു വെക്കാം. അവൻ കുറുമ്പോടെ പറഞ്ഞു. അവൾ അവനെ ചുണ്ടുകൂർപ്പിച്ചു നോക്കി. ഞാൻ താഴേക്ക് പോവാ. അവനെ തറപ്പിച്ചു നോക്കിക്കൊണ്ട് അവള് പറഞ്ഞു. അഗ്നി ശരിയെന്ന പോലെ തലകുലുക്കി. അവൾ ഡോറിനടുത്തേക്ക് നടന്നു. അപ്പോഴാണ് അഗ്നി അവളുടെ തലമുടിയിൽ നിന്നും വെള്ളം വീഴുന്നത് കണ്ടത്. കുഞ്ഞാ നിന്നെ. അവൻ പുറകിൽ നിന്നും വിളിച്ചു പറഞ്ഞു. അവൾ എന്തായെന്ന പോലെ അവനെ നോക്കി. അവൻ അവൾക്കടുത്തേക്ക് വന്ന് അവളെ ഗൗരവത്തോടെ നോക്കി. എന്താ? അവന്റെ നോട്ടം കണ്ട് അവള് പേടിയോടെ ചോദിച്ചു. വാ ഇവിടെ. അവൻ കനത്ത സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് അവളെ മിററിന് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി വാർഡ്രോബിനടുത്തേക്ക് നടന്നു. ജ്വാല അവനെ സംശയത്തോടെ നോക്കി. അവൻ വാർഡ്രോബ് തുറന്ന് ഒരു ടവലെടുത്ത് അവൾക്കടുത്തേക്ക് വന്നു. എന്താ? അവന്റെ കൂർത്ത നോട്ടം കണ്ട് അവൾ ഉമിനീർ വിഴുങ്ങിക്കൊണ്ട് ചോദിച്ചു. അവൻ മറുപടി പറയാതെ അവളുടെ ഷോൾഡറിൽ പിടിച്ച് അവളെ മിററിന് നേരെ തിരിച്ചു നിർത്തി അവൾക്ക് പുറകിൽ വന്നു നിന്നു. ജ്വാല അവനെ അപ്പോഴും സംശയത്തോടെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും അവൻ അവളുടെ തലയിലേക്ക് ടവല് വെച്ചിരുന്നു.
ജ്വാല അവനെ കണ്ണുമിഴിച്ചു നോക്കി. നോക്ക് കുഞ്ഞാ, തലേന്ന് വെള്ളം വീഴുന്ന് നീ തല നേരെ തുവർത്തിയില്ല അല്ലേ? വെള്ളം മാറിയതാ, ജലദോഷങ്ങാനും പിടിക്കൂട്ടോ. അവൻ കരുതലോടെ അവളോട് പറഞ്ഞു. പക്ഷെ ജ്വാല അവനെ അത്ഭുതത്തോടെയാണ് നോക്കിയത്. അവന്റെ സ്വരത്തിൽ ശാസനയാണെങ്കിലും അതിലെവിടെയോ സ്നേഹവും കലർന്നതുപോലെ അവൾക്ക് തോന്നി. അവൻ അവളുടെ തല തുവർത്തിക്കഴിഞ്ഞ് ടവല് മാറ്റി അത് അവിടെ നിന്ന് തന്നെ ചെയറിലേക്കിട്ടു. ജ്വാല അവനെ തന്നെ മിററിലൂടെ നോക്കി. അത് കണ്ട് അവനൊരു പുഞ്ചിരിയോടെ അവളുടെ പുറകിൽ നിന്നുകൊണ്ട് അവളുടെ വയറിൽ ചുറ്റിപ്പിടിച്ച് അവളെ അവന്റെ നെഞ്ചിലേക്ക് അമർത്തിവെച്ച് അവളുടെ ഷോൾഡറിൽ താടി ഊന്നി നിന്നു. ജ്വാല വിറയലോടെ മിററിലേക്ക് നോക്കി. അഗ്നി മുന്നോട്ട് തന്നെ നോക്കിയാണ് നിൽക്കുന്നത്. ആ കണ്ണുകൾ മിററിലൂടെ തന്നെ ആകെ ചൂഴ്ന്നു നോക്കുന്നത് അവൾ അറിഞ്ഞു. എന്നെ വിട്, ഞാൻ ഞാൻ പൊക്കോട്ടെ, അവളൊന്ന് കുതറിക്കൊണ്ട് പറഞ്ഞു. പക്ഷെ അവൻ അവളിൽ നിന്നും പിടിയയക്കാതെ തന്നെ അവളുടെ മാറിൽ നിന്നും ഇറങ്ങിക്കിടക്കുന്ന ധാവണിയുടെ ഷാൾ നേരെ കയറ്റി ഇട്ടുകൊടുത്തു. ജ്വാല കണ്ണു മിഴിച്ചുകൊണ്ട് അവനെ നോക്കി. അവനൊരു ചിരിയോടെ ഇടത് കൈകൊണ്ട് അവളുടെ നഗ്നമായി കിടക്കുന്ന വയറിലെ ദുപ്പട്ട കൂടി വലിച്ചിട്ടതും ജ്വാല വിയർത്തു പോയിരുന്നു. അവള് പിടപ്പോടെ മിററിലേക്ക് നോക്കി. അവൻ അങ്ങനെ തന്നെ നിന്നുകൊണ്ട് അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഞാൻ ഞാൻ പൊക്കോട്ടെ, നേർത്തു പോയിരുന്നു അവളുടെ സ്വരം. പൊക്കോ, പക്ഷെ ഇതൊന്നും മറ്റാരെയും കാണിക്കണ്ടാട്ടോ, അവൻ കണ്ണാടിയിലൂടെ അവളുടെ ശരീരത്തിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്ത്? അവൾ വിക്കിക്കൊണ്ട് ചോദിച്ചു. അവന്റെ കണ്ണിൽ കുറുമ്പ്. ഒന്നും ഒന്നും ആരും കാണണ്ട, ഇതെല്ലാം എനിക്ക് കാണാനുള്ളതല്ലേ. അവളുടെ വയറിലൂടെ മുറുകെ കൈചുറ്റി കാതിൽ പതിഞ്ഞ സ്വരത്തിൽ അവൻ പറഞ്ഞു നിർത്തുമ്പോൾ അവന്റെ വാക്കുകളിലെ ആർദ്രതയിൽ അവൾ അവനെ തന്നെ കണ്ണിമയ്ക്കാതെ നോക്കിപ്പോയി. അവൻ അവളെ നോക്കി കണ്ണു ചിമ്മിക്കൊണ്ട് അവളുടെ കഴുത്തിൽ നിന്നും മുഖം മാറ്റി അവളെ തിരിച്ചു നിർത്തി. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്തോ ഒരു പൊട്ടുപോലും തൊടാത്തെ? അവൻ വീർത്ത മുഖത്തോടെ ചോദിച്ചു. എന്ത് മറുപടി അവന് കൊടുക്കുമെന്നറിയാതെ അവൾ അവനെ നോക്കി. ഞാൻ ഞാൻ കുറച്ചു കഴിഞ്ഞിട്ട് ഇപ്പോ ഇപ്പോ പൊക്കോട്ടെ? അവൾ താഴ്ന്ന സ്വരത്തിൽ ചോദിച്ചു. അവൻ അവളുടെ മുഖം കയ്യിൽ കോരിയെടുത്തു. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. അവന്റെ പൂച്ച കണ്ണുകൾക്ക് തിളക്കം കൂടിയതുപോലെ അവൻ അവൾക്കടുത്തേക്ക് മുഖമടുപ്പിച്ചു. ജ്വാല കണ്ണുകൾ ഇറുക്കിയടച്ചു. നെറ്റിമേൽ ഒരു ചൂട് പതിയുന്നത് അവൾ അറിഞ്ഞു. അതവന്റെ ചുണ്ടിൻ്റെതാണെന്ന് അറിഞ്ഞ നിമിഷം അവൾ കിതച്ചു പോയിരുന്നു. അവൻ അവളുടെ കവിളിൽ നിന്നും കൈയെടുത്തു. പൊക്കോട്ടോ, താഴെ എല്ലാരും നിന്നെ കാത്തിരിപ്പുണ്ട്, ചെല്ല്, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. അവൾ അവനെ നോക്കി തല ഉലുക്കിക്കൊണ്ട് ഡോറിനടുത്തേക്ക് നടന്നു. ഡോറ് കടന്ന് പുറത്തേക്ക് ഇറങ്ങും മുന്നേ അവൾ അവനെ ഒന്ന് തിരിഞ്ഞു നോക്കി. നെഞ്ചിൽ കൈകെട്ടി നിന്ന് തന്നിൽ തന്നെ ദൃഷ്ടി ഊന്നി നിൽക്കുന്നവനെ കണ്ട് അവള് പെട്ടെന്ന് അവനിൽ നിന്നും കണ്ണു മാറ്റി പുറത്തേക്ക് പാഞ്ഞു. അവളുടെ വെപ്രാളം കണ്ട് ഒരു ചിരിയോടെ അഗ്നി ബെഡിലേക്കിരുന്നു. അപ്പോഴും കുറച്ചു നേരം മുന്നേ വരെ തന്നെ പൊതിഞ്ഞു നിന്ന പെണ്ണിന്റെ ഗന്ധം അവന്റെ ശരീരത്തിൽ അപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത് പോലെ അഗ്നിക്ക് തോന്നി.
ചുണ്ടിൽ അവൾക്ക് മാത്രമായി ഒരു പുഞ്ചിരി തെളിഞ്ഞു. താഴേക്കുള്ള പടികളിറങ്ങുമ്പോൾ അവളുടെ കൈകൾ ധാവണിയുടെ തുമ്പിനെ വിരലാൽ ചുഴറ്റി വലിക്കുന്നുണ്ടായിരുന്നു. അവൾ സ്റ്റെപ്പിൽ നിന്നുകൊണ്ട് തന്നെ ഹാളിലേക്കൊന്ന് എത്തി നോക്കി. ഹാളിൽ ആരും ഉണ്ടായിരുന്നില്ല. അവൾക്ക് ആശ്വാസം തോന്നി. അവൾ പെട്ടെന്ന് അടുക്കളയിലേക്ക് ഓടാമെന്ന് ഉറപ്പിച്ചുകൊണ്ട് പടികൾ വേഗത്തിലിറങ്ങി. ഹാളിൽ നിന്നും അടുക്കളയിലേക്ക് പോവാൻ ഒരുങ്ങും മുന്നേ സിറ്റൗട്ടിൽ നിന്ന് അപ്പു അകത്തേക്ക് കയറി വന്നു. അവനെ കണ്ടതും അവളുടെ കാലുകൾ പിടിച്ചു കെട്ടിയതുപോലെ നിന്നുപോയി. തുടരും.